പച്ച തേങ്ങ അരച്ച നല്ല അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് കുറച്ച് മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മാങ്ങ, മുരിങ്ങക്ക. ഇനി അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്നുള്ളി, നമ്മുടെ മീനിൻ്റെ അളവനുസരിച്ച് തേങ്ങ എടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഉപ്പൂടെ ഇതിനകത്ത് ആഡ് ചെയ്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മുരിങ്ങക്കായോട് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുക്കാം. തക്കാളിപ്പഴവും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം മീൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇപ്പോഴേ ആഡ് ചെയ്ത് കൊടുത്താൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീനൊട്ടും പൊടിഞ്ഞു പോയിട്ടില്ല, കാരണം നമ്മൾ അരപ്പ് തിളച്ചതിന് ശേഷമാണ് മീനിട്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒട്ടും പൊടിഞ്ഞു പോകില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.